ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഋതുവിനെ തേടിയുള്ള, അതായത് യഥാർത്ഥ കുറ്റവാളിയെ തേടിയാണ് നിരഞ്ജനയും സേതുവും പല്ലവിയും നടക്കുന്നത്. പക്ഷെ അവർക്കറിയാം ഋതുവാണ് ഇതിൽ തെറ്റ് ചെയ്തത് എന്ന് സേതുവിനും പല്ലവിക്കും അറിയാം. പക്ഷെ തെളിവുണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ തെളിവിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നടക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും ഇന്നത്തെ എപ്പിസോഡിൽ, ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഹരിയുടെ മനസ്സിലോട്ട് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ടാണ് അച്ചു ശ്രമിക്കുന്നത്. സുഖമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ വന്ന് ഹരിയുടെ മുഖത്ത് ഇങ്ങനെ പൊത്തി പിടിച്ചിരിക്കുകയാണ്. ശ്വാസം കിട്ടാത്ത വിധം ഹരിയെ കൊല്ലാനായിട്ട് നോക്കുവാണ്. അങ്ങനെ പെട്ടെന്ന് ചാടി എണീറ്റപ്പോഴാണ് ഹരിക്ക് മനസ്സിലായത് താൻ സ്വപ്നം കാണുവാണ്. അങ്ങനെ അച്ചു സമാധാനിപ്പിച്ചു. ഹരി ഇല്ലാത്ത കാര്യങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലിട്ട് അലട്ടി അലട്ടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഹരിക്കിങ്ങനെ തോന്നുന്നത്. ഹരി സുഖമായിട്ട് കിടന്നുറങ്ങുക, ഒരു ആപത്തും വരത്തില്ല, ഞാൻ കൂടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് അച്ചു ആശ്വസിപ്പിച്ചു. ഹരിക്കൊപ്പം കൂടെയുണ്ട്. ഇതിനിടയിൽ ശോഭയും മാഷും കൂടി ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇതിനിടയിൽ പാറുവിനെ വിളിക്കുന്നില്ലേ എന്നൊക്കെ ശോഭയോട് ചോദിക്കുകയും, എന്നാൽ പാറു അവളുടെ ഇഷ്ടത്തിനാണ് നടക്കുന്നത്. അപ്പൊ പിന്നെ അവളെ വിളിച്ചിട്ട് കാര്യമില്ല, അവളെ വേണമെങ്കിൽ വന്ന് കഴിക്കട്ടെ എന്നുള്ളൊരു നിലപാടിലാണ് ശോഭ. പിന്നാലെ പാറു വന്നു. എന്നാൽ ഇത്രയും നാളുമില്ലാത്ത ഒരു രീതിയിൽ താൻ വന്നിരുന്നിട്ട് പോലും തന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചില്ല, ഭക്ഷണം കോരി തന്നില്ല. അതിന്റെ പേരിൽ പാറു സംസാരിച്ചപ്പോഴും ശോഭയൊക്കെ പറയുന്നത്, വിശ്വജിത്തുമായിട്ടുള്ള നിന്റെ സൗഹൃദം എന്നാണോ, അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വജിത്തിനെ കാണരുതെന്ന് പറഞ്ഞിട്ടാണ് നീ പോയി കാണുന്നത്, അപ്പൊ ആ ബന്ധം നീ എന്ന് അവസാനിപ്പിക്കുമോ അന്ന് ഞങ്ങൾ നിന്നോട് മിണ്ടും എന്ന് പറയുമ്പോഴും പാറു പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും. എനിക്കെന്നും നിങ്ങൾ എൻ്റെ അമ്മയും അച്ഛനും തന്നെയാണ്. അതെന്നും ഇന്നും അന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും വിശ്വജിത്തുമായിട്ടുള്ള സൗഹൃദം കളയാനായിട്ട് ഞാൻ തയ്യാറല്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതെ പാറു അകത്തോട്ട് കയറിപ്പോയി. പിന്നാലെ പല്ലവിയെ വിളിച്ച് ശോഭ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് പാറുവിനെ വിളിച്ച് പല്ലവി സംസാരിക്കുമ്പോഴും താൻ വീട്ടിലെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് എന്ന് പാറു സങ്കടം പറയുവാണ്. തന്റെ സങ്കടങ്ങളെല്ലാം പാറു ചേച്ചിയോട് പറയുകയും എന്നിട്ട് ചേച്ചിയുടെ വില എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്, ചേച്ചി ഇല്ലാത്തതിന്റെ സങ്കടം എനിക്കിപ്പോഴാണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് പാറു പല്ലവിയോട് സംസാരിച്ചു. എന്തായാലും അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നം സോൾവ് ആക്കാൻ തന്നെയാണ് പല്ലവിയും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ശോഭയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് അമ്മ വിഷമിക്കരുത്, എന്തായാലും ഞാൻ ഈ പ്രശ്നം സോൾവ് ആക്കും, എനിക്ക് കുറച്ച് സമയം തരാനായിട്ട് മാത്രമാണ് പല്ലവി ആവശ്യപ്പെട്ടത്. അങ്ങനെ രാവിലെ തന്നെ അച്ചു ഹരിയെ ഒരുപാട് കാര്യങ്ങളിൽ അച്ചു മാക്സിമം ഹരിയുടെ മനസ്സിൽ കയറാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും നോക്കിയും കണ്ടും തന്നെയാണ് അച്ചു ഹരിയുടെ കാര്യങ്ങൾ നോക്കി ചെയ്യുന്നത്. ഇതിന്റെ ഇടയിൽ രാവിലെ തന്നെ നിരഞ്ജന മാഡം അവിടേക്ക് എത്തി. എന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കി, തെളിവും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. പക്ഷേ ഒരു തെളിവ് പോലും അവർക്ക് ഫോറൻസിക്കാർക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ തെളിവ് കിട്ടാത്തതിന്റെ നിരാശയിൽ നിരഞ്ജന മാഡം വന്ന് സേതുവിനോടും പല്ലവിയോടും സംസാരിച്ചു. എന്നാൽ തെളിവ് കിട്ടിയില്ല എന്ന് പറയുമ്പോഴും എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ കാണും. നമ്മൾ തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന കേസിലായിരിക്കും പ്രധാന തെളിവ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ഞാൻ ഈ കേസിന്റെ പിന്നാലെ തന്നെ ആയിരിക്കും, എന്തെങ്കിലും തെളിവ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിരഞ്ജന മാഡം പോയതിന്റെ പിന്നാലെ തന്നെ സേതുവിനെയും പല്ലവിയെയും കളിയാക്കാനായിട്ട് നമ്മുടെ ഋതു ശ്രമിക്കുകയാണ്. ഒരു കാരണവശാലും നിങ്ങൾക്ക് തെളിവ് കിട്ടത്തില്ല എന്ന് ഒരു നിലപാടിൽ, ഒരു സംസാരത്തിൽ തന്നെയാണ്. എന്തൊക്കെയായിരിക്കും ഇനി നമ്മുടെ സേതുവിന്റെ പല്ലവിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.